ഗൈസ്, നമ്മുടെ അമ്പലമാണിത്. അമ്പലത്തിന്റെ ഇവിടെ നിന്ന് ഇതാ ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ വയലിലെത്തും. ഇത് അമ്പലക്കുളം, ആ കാണുന്നതാണ് അമ്പലക്കുളം. ഇതാണ് ഈ ചാനലിലെ മുതലാളി.
അങ്ങോട്ടാണ് അമ്പലക്കുളം.
ഇതൊരു അമ്പലക്കുളം. ആൻഡ് മെയിൻ അമ്പലക്കുളം അങ്ങോട്ടാണ്. അവിടെ കാണാൻ പറ്റത്തില്ല ഇവിടെ നിന്ന്. വാഴ വാഴ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് ആ ഗ്രില്ലിട്ട് കാണാൻ പറ്റത്തില്ല. ഓക്കെ, you walk walk ചെയ്യാൻ ഇവിടെ വഴികളൊന്നും കാണുന്നില്ല. പണ്ടത്തെ കുറേ വഴികളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ആ വഴികളൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് മറ്റേ മജന്ത ആ റോസ് കളർ പൂവ് ഇങ്ങനെ പിടിച്ചടക്കുന്നു.
നോക്കിയാണ് വയലിൽ പൂത്തി കളയലേ.
നല്ല രസമുണ്ട്. ഇതിന്റെ പേരെന്നാ അമ്മ?
പേരെന്തെന്ന് അറിയാൻ വയ്യ. വയലിലൊക്കെ ഇങ്ങനെ കളയുടെ കൂടെയൊക്കെ പിടിക്കുന്ന പൂവാണത്.
ആ അതെ, പണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇടക്കാലത്ത് വെച്ചൊന്നും കാണാനില്ല. ഇപ്പം വീണ്ടും ആൾക്കാരും വയൽ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്.
വീണ്ടും നമ്മൾ കാശിത്തുമ്പ വീട്ടിലൊക്കെ നട്ട് വളർത്തൂലേ, അതേപോലത്തെ പൂവ് നോക്കിയേ.
ഇതെല്ലാവർക്കും അറിയായിരിക്കും അല്ലേ?
കാശിത്തുമ്പ എല്ലാ വയലിലും ഒക്കെ ഉള്ളതാ.
വയലുള്ള എല്ലാ വയലിലും ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് കുറേ ഇപ്പോൾ ഫോണിന് വലിയ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷെ നല്ല രസമുണ്ട്. പണ്ട് ഈ ചാലിലിറങ്ങി നമ്മൾ കാലൊക്കെ കഴുകുമായിരുന്നു വയലിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ. പക്ഷെ ഇപ്പം ചാലൊക്കെ അധോഗതി. ആ എന്തോന്ന്
പാലം തടിയേ, തടി ഇട്ടിട്ടൊരു പാലമുണ്ട് ഇവിടെ.
തടിപ്പാ?
അതിപ്പം നിറഞ്ഞു മഴ പെയ്ത്.
ഏ ഇത് പണ്ടില്ലായിരുന്നല്ലോ, ഇടക്കാലത്ത് എപ്പോഴോ വന്നതാണ് കേട്ടോ. എന്റെ ഓർമ്മകളിൽ ഇവിടെ ഇങ്ങനൊരു പാലമില്ല. ആരോ ഇടയ്ക്ക് കൊണ്ടുവന്ന പരിഷ്കാരമാണ്. ആ പരിഷ്കാരം ഇപ്പോൾ വെള്ളത്തിന്റെ അടിയിലായിട്ടുണ്ട്. എന്റെ ചെരുപ്പ് തെന്നാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ മരുന്നടിച്ചു. വെള്ളത്തിന്റെ ശബ്ദം കേൾക്കാമല്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് ഗൈസ്. ആ
ഉണ്ടാവുന്ന ഒരു മഞ്ഞളിപ്പ് രോഗമാണത്. നോക്കിക്കൊണ്ട. ഓ വെറുതെ ഈ വെറുതെ ഇഞ്ചി നട്ടേക്കുവാ.
എല്ലാത്തിനും ഇപ്പം ഈ മഞ്ഞളിപ്പ് രോഗം ഉണ്ടെന്ന് തോന്നുന്നു. അതിനകത്തൊന്നും കാണത്തില്ലേ?
ആ കാണും, അതെല്ലാം മണ്ണിന്റെ അടിയിൽ നിന്ന് ശുഷ്കിച്ച് പോകും, പൊടിഞ്ഞു പിന്നെ.
അതുകൊണ്ട് ഈ മരം വരെ മഞ്ഞളിച്ച്.
വേണ്ട കാണും. ആ അതാ
അതെന്നാ അമ്മ വെയിലടിക്കുന്നോണ്ടായിരിക്കും.
വെയിലല്ല, അതെന്തൊരു അസുഖമാണത്.
നമ്മളവിടുത്തെ ഇതും ഒക്കെ ഇങ്ങനെ മഞ്ഞൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഗൈസ്, നമ്മുടെ പറമ്പിൽ എന്തോന്നമ്മ
തൊട്ടാവാടിയാണ് കൃഷി ചെയ്തത്.
തൊട്ടാവാടിയാണ് കൃഷി ചെയ്തേക്കുന്നത്, അല്ലാണ്ട് കാട് പിടിച്ച് കിടക്കുവല്ല.
നമ്മുടെ വയലെല്ലാം തൊട്ടാവാടി നിറഞ്ഞു.
വാഴ വെട്ടാനുള്ള കൊടുവാളെടുക്കാൻ മറന്നതുകൊണ്ട്.
അയ്യോ, ഇത് വെട്ടേണ്ട കാര്യമില്ല, മൊത്തം തിന്നു.
ഉണ്ട്, പകുതിയുണ്ട്, പകുതിയുണ്ട്.
അച്ചാമ്മ കൊല്ലും. ഇത് എത്ര ദിവസം കൊണ്ട്.
പറ്റത്തില്ലല്ലേ അമ്മ? You can, യാ, എന്തിന് കൊടുവാളെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം എന്തോ തിന്നു അല്ലേ?
മൊത്തം എന്തോ കഴിച്ചു കേട്ടാ.
ഉം.
എന്നാല് ഇത്രയെങ്കിലും കിട്ടി. ഇരട്ടക്കൊല.
ഇരട്ടക്കൊലയാണോ?
വേണ്ട, കുറച്ച്
ആ, താഴോട്ട് വന്നിട്ട്
അങ്ങനെയാ.
പച്ചക്കിളി പറന്നുവാണ് പോയത്. ഇവിടെയൊക്കെ ഉള്ള നെല്ലിട്ടിരിക്കുകയാണ്. അത് നമ്മുടെ വയലാണ്. അവിടെയും നെല്ലിട്ടിരിക്കുകയാണ്.
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നെല്ല്
ഓക്കെ,
വയലിന്റെ കൃഷി കാണിച്ചു.
കാട്ടിൻ്റെ ഇടയിലൊക്കെ പോ. ആ, നമ്മളെ വയലിൽ നിന്നുള്ള കരിമ്പല്ല, അടുത്ത
അല്ല, നമ്മളെ വയലിന്റെ തൊട്ടടുത്താണ്. നല്ല കരിമ്പ്, കുറച്ച് കരിമ്പ് കിട്ടുന്നത് അത് പൂത്ത്. അയ്യോ, നോക്ക് കരിമ്പിന്റെ പൂവ് ആദ്യമായിട്ട് കാണുവാല്ലേ?
അടുത്ത് കാണുക, ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട്.
അടുത്ത് ഞാൻ ദൂരെയൊന്നും കണ്ടിട്ടില്ല.
കരിമ്പിൻ്റെ പൂവാ.
ആ, ഞാൻ ഇത് ആദ്യമായിട്ട് കാണുവാ കരിമ്പിൻ
അമ്മ ആദ്യമായിട്ട് ഞാൻ ഇതിനു മുന്നും കണ്ടിട്ടുള്ള കരിമ്പിൻ്റെ പൂവ്.
കരിമ്പിന്റെ പൂവ് കണ്ടിട്ട്.
മതി, അവിടെ ഇട്ടേക്കെ. ഇതേ ഈ കുളമൊക്കെ ഇപ്പൊ രൂപപ്പെട്ടാന്ന് തോന്നുന്നില്ലേ?
ഉം കുളം ഇവിടെ ഉണ്ടായിരുന്നു നേരത്തെ.
ഇത് തനിയെ കിളിച്ചേന്നോ എന്തോ.
ഇത് തനിയെ കിളിച്ചതായിരിക്കും.
പാമ്പൊക്കെ കാണുമെന്നാണ്. ഈ കാറ്റ് തുലയുന്ന കാണാനായിട്ടൊരു പ്രത്യേക ലുക്ക്. ഇങ്ങനെ ഞാൻ തൊട്ടോക്കട്ടെ.
ഉം ഉം നല്ല മധുരം.
ആണോ?
ഉം
നല്ല മധുരമുണ്ടോ?
നല്ല മധുരമുണ്ട്. ഉം കഴിച്ചോ.
ഉം.
അത് നാടൻ കരിമ്പ്.
ഉം. മധുരം ഇല്ലാത്തൊരു കരിമ്പില്ലാന്ന് തോന്നുന്നു അല്ലേ? മധുരം ഇല്ലാത്ത എല്ലാ പഴങ്ങളും എല്ലാം ഉണ്ട്, പക്ഷെ കരിമ്പ് മാത്രം മധുരം ഇല്ലാതെ കാണാം. ഹായ് ഗായ്സ്, നാടൻ കരിമ്പ് ഫ്രഷ് ആയിട്ട് കണ്ടോരെ പെരട. നാടൻ കരിമ്പ് ഫ്രഷ് ആയിട്ട് പൊട്ടിച്ചത്.
ഉം.
ഓക്കെ, നാടൻ കാഴ്ചകൾ, തടിപ്പാലം, ചെറിയ മാവിന്റെ തോട്ടം.
അതിപ്പോ കാശില്ല.
ഉം.
മാന്തോട്ടം.
കായ്ച്ചില്ല.
പരീക്ഷണങ്ങളാണ് മാന്തോട്ടം.
നിങ്ങൾ വഴ എന്തൊരു നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ.
അമ്പലത്തിലെ പാട്ടും.
യെസ്, അമ്പലത്തിലെ പാട്ട്, കിളികളുടെ ശബ്ദം, നല്ല കാറ്റ്, മൊത്തത്തിൽ എന്തോ ഒരു ലുക്ക്. ചീരയാണോ നടുന്നത്? വണ്ടിയാ.
തീര.
കൊലയുമേന്തി പോകുന്ന കർഷക സ്ത്രീ. ഗൈസ്, നമ്മൾ അമ്പലക്കുളം കാണാൻ വേണ്ടിയിട്ട് ഒരു വഴി കൂടെ വന്നേ. പണ്ട് ഇതുപോലെ വഴി ഇതുവഴി ഒരു വഴി ഉണ്ടായിരുന്നു. ഇപ്പം മുള വന്നിട്ട്
അടങ്ങി.
എട- ഇത് കാവാണ് ഗൈസ്. നമ്മൾ കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട്. സോ.